ഹലോ, അങ്ങനെ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര attapadiയിലോട്ടാണ് കേട്ടോ. നമ്മൾ mannarkkad നിന്ന് ആനക്കട്ടി റൂട്ട് വഴിയാണ് പോകുന്നത്. നമ്മൾ attapadiക്കുള്ള ചുരം കയറി തുടങ്ങുമ്പോൾ തന്നെ ആദ്യം കാണുന്നൊരു കാഴ്ചയാണ് കേട്ടോ ഈ ഒരു view point. ഇത് ഇവിടെ നിന്ന് നമ്മൾ ബസ്സൊക്കെ കയറി പോകുന്ന കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇത്തിരി മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ കാണുന്നതാണ് ഈ പാക്കുളം ബ്രിഡ്ജ്. ഇത് ഭവാനി പുഴയുടെ ക്രോസാണുള്ളത്. അവിടെ താഴെ ഒരുപാട് പേരൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ മെയിൻ ഡെസ്റ്റിനേഷനായിട്ടുള്ള narasimukku എന്ന് പറഞ്ഞിട്ടുള്ള mannarkkad ഫേമസ് ആയിട്ടുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. അവിടെയാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. നമ്മളിപ്പോൾ narasimukku എന്നുള്ള ലൊക്കേഷൻ ഇടുമ്പോൾ നമ്മൾ വന്ന് നിൽക്കുന്നത് ഈ ഒരു പ്ലേസിൽ തന്നെയാണ്. നിങ്ങൾ വരുവാണെങ്കിലും ദേ ഈ ഒരു കഫേയുടെ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്, അത് ഫോക്കസ് ചെയ്തിട്ട് നിങ്ങൾ നടന്നാൽ മതി കേട്ടോ. നിങ്ങൾ ലൊക്കേഷൻ ഇടുമ്പോൾ ജസ്റ്റ് mannarkkad നിന്ന് നമുക്ക് 37 കിലോമീറ്ററാണ് നരസിമുക്കിലേക്ക് നമുക്ക് കാണിക്കുന്നത്. പിന്നെ നമ്മൾ attapadiയിൽ നിന്നാണെങ്കിൽ നരസിമുക്കിലേക്ക് നമുക്ക് 17 കിലോമീറ്ററും agali ടൗണിൽ നിന്ന് നമുക്ക് നരസിമുക്കിലേക്ക് വരുന്നത് വെറും 1 കിലോമീറ്റർ മാത്രമാണ് കേട്ടോ. നമ്മൾ നല്ലൊരു ഉച്ച സമയത്താണ് നമ്മൾ ഈ ഒരു നരസിമുക്കിലേക്ക് എത്തുന്നത്. എങ്കിൽ തന്നെ അവിടെ അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റായിരുന്നു കേട്ടോ. നന്നായിട്ട് ചൂടുണ്ടോയെന്ന് ചോദിച്ചാൽ ചൂടുണ്ട്, പക്ഷെ നന്നായി കാറ്റടിക്കുന്നത് കൊണ്ട് നമുക്ക് ആ ചൂടിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് അറിയുന്നുണ്ടായിരുന്നില്ല. ശരിക്കും നമുക്ക് ഒത്തിരി ദൂരം ഒരു 10 മിനിറ്റ് നമുക്ക് നടക്കാനുള്ള ദൂരമുണ്ട്. ഒത്തിരി നമുക്കിങ്ങനെ നടന്ന് മുഷിയാനുള്ളൊരു ട്രക്കിംഗ് ഒന്നും അങ്ങോട്ടില്ല. നമ്മളൊരു 10 മിനിറ്റ് നടക്കുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ വ്യൂ പോയിന്റിലേക്ക് എത്താനായിട്ട് പറ്റും കേട്ടോ. നിങ്ങളിപ്പോൾ ഫാമിലിയായിട്ടും കുട്ടികളായിട്ട് വരുവാണെങ്കിലൊന്നും നിങ്ങൾക്കിത് ട്രക്ക് ചെയ്ത് മുകളിൽ എത്താനായിട്ടൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. കഷ്ടി ഒരു 10 മിനിറ്റ് തന്നെ ഉള്ളൂ. അതിൻ്റെ മുകളിൽ കയറിയാൽ നമുക്ക് കിട്ടുന്നത് ഒരു 360 വ്യൂ ആണ് കേട്ടോ. നമ്മുടെ agali ടൗണിൻ്റെയും അതുപോലെ തന്നെ തട്ടുതട്ടായിട്ട് കൃഷി ചെയ്തിട്ടുള്ളതിൻ്റെയും അതുപോലെ കാറ്റാടിയുടെ ഭംഗിയൊക്കെ നമുക്കിതിൻ്റെ മുകളിൽ നിന്ന് ശരിക്കും ആസ്വദിക്കാനായിട്ട് പറ്റും കേട്ടോ.
ഈ ഒരു റോഡ് വഴിയാണ് നമ്മളിങ്ങോട്ട് കയറി വന്നത് കേട്ടോ. ശരിക്കും ആ രണ്ട് വഴി നമുക്ക് കൃത്യമായിട്ട് കാണാം. നമ്മൾ ബൈക്കിൽ കയറി വന്ന സ്ഥലം അതുപോലെ തന്നെ നമ്മൾ നടന്നു വരുന്ന ഒരു ഏരിയ ആണ് അവിടെ നമ്മളിങ്ങോട്ട് കാണുന്നത്. ശരിക്കും നോക്കിയാൽ നല്ല കാറ്റാണ്. നമുക്ക് ആ നട്ടുച്ചയ്ക്ക് പോയിട്ട് ആ ചൂടിൽ പോലും ആ കാറ്റ് കാരണം കൊണ്ട് ആ ചൂടിൻ്റെ ആ ഒരു എക്സ്ട്രീം നമുക്ക് അറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. എനിക്ക് തോന്നണ ഒരു ഈവനിങ് ഒക്കെ ആകുമ്പോഴേക്കും നല്ലൊരു എക്സ്ട്രീം തണുപ്പ് അവിടെ വരാനുള്ള സാധ്യത ഉണ്ട്. ഈ ഒരു ചൂടിൽ ഇങ്ങനെ ഒരു തണുപ്പുണ്ടെങ്കിൽ നമുക്ക് ഈവനിങ് ടൈമിലെ ആ ഒരു ക്ലൈമറ്റ് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഞങ്ങൾ ഈ ഒരു നട്ടുച്ചയ്ക്കാണല്ലോ ഇങ്ങോട്ട് കയറിയത്. അപ്പോൾ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ ഇറങ്ങുമ്പോഴേക്കും ഒരു 3:30 4 ഒക്കെ ആയിട്ടുണ്ടായിരുന്നേ. അപ്പോഴേക്കും ഇത് അവിടെ നിന്ന് ഒരുപാട് പേര് ആ വഴിയിലൂടെ നടന്നു വരുന്നത് നിങ്ങൾക്ക് കാണാം കേട്ടോ. കുറച്ചധികം നേരം തന്നെ ഞങ്ങൾ നരസിമുക്കിൽ സ്പെൻഡ് ചെയ്തിട്ട് അവിടുന്ന് കുറച്ച് ഫോട്ടോസും റീൽസെല്ലാം എടുത്ത് ഞങ്ങൾ റിട്ടേൺ ഇറങ്ങുവാണ് കേട്ടോ. അപ്പോഴേക്കും അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റായി തുടങ്ങി. അവിടെ വെയിലുണ്ട്, എന്നാലും കൂടെ ഞങ്ങൾ ചെന്ന് കയറിയതിനേക്കാളും തണുപ്പ് നല്ലപോലെ തന്നെ കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈവനിങ് ടൈമിൽ വരണമായിരിക്കും ഒന്നും കൂടെ നല്ലത്. ഉച്ചയ്ക്കാണെങ്കിൽ തിരക്കുണ്ടാവില്ല, പക്ഷേ നിങ്ങൾക്ക് ക്ലൈമറ്റ് എക്സ്ട്രീം ഒരു ക്ലൈമറ്റിൻ്റെ ഒരു ഭംഗി അറിയണമെന്നുണ്ടെങ്കിലും ആ ഒരു എക്സ്ട്രീം ക്ലൈമറ്റിൻ്റെ ഒരു ഫീൽ കിട്ടണമെന്നുണ്ടെങ്കിലും നിങ്ങൾ അധികം ഈവനിങ് ടൈം പ്രിഫർ ചെയ്യണതാണ് നല്ലത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഒത്തിരി റഷായിരുന്നു. ഞങ്ങൾ റിട്ടേൺ ഇറങ്ങുമ്പോഴേക്കും ഒരുപാട് ഫാമിലീസും ചെറിയ കുട്ടികളായിട്ടുള്ള ഒരുപാട് പേരും ഒത്തിരി പേര് വരുന്നുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ നരസിമുക്കിൻ്റെ വ്യൂ പോയിൻറ്റിലേക്ക്. നമ്മൾ ഈ വ്യൂ പോയിൻറ്റിൽ നിന്ന് താഴെ ഇറങ്ങി നോക്കുമ്പോൾ നമുക്ക് ആ തട്ട് തട്ടായിട്ട് കൃഷി ചെയ്തിട്ടുള്ളതിൻ്റെ ശരിക്കുള്ള വ്യൂ ഇവിടെ നിന്ന് കാണാനായിട്ട് പറ്റും കേട്ടോ.
വാ,
ഇതേ ഒത്തിരി ആടുകളെയൊക്കെ മേയ്ക്കുന്നുണ്ടായിരുന്നു അവിടെ. ഒരുപാടെണ്ണം ഉണ്ടായിരുന്നു. ചെറിയ കുട്ടികളായിട്ടും വലിയ ആടുകളൊക്കെ ആയിട്ടും ഒത്തിരി എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ.
ഈ ആടിനെ പിടിച്ചു വെക്കുന്നു. ആള് കൊള്ളാലോ.
അങ്ങനെ ഞങ്ങൾ നരസിമുക്കിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ attapadi യുടെ അടുത്ത ലൊക്കേഷനിലേക്ക് പോവാണ് കേട്ടോ. നമ്മുടെ അടുത്ത ലൊക്കേഷനിലായിട്ടുള്ള jellipara തപ്പിപ്പോയതാണ് കേട്ടോ ഞങ്ങൾ. പക്ഷെ അവിടെ ഞങ്ങളെ കാത്തിരുന്നത് jellipara അല്ല, അതിലും ഭംഗിയുള്ളൊരു കാഴ്ചയായിരുന്നു. ഇത് ശരിക്കും ഈ സ്ഥലത്തിൻ്റെ പേരെന്താണെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ജെല്ലിപ്പാറയ്ക്ക് ഞങ്ങൾ തിരിഞ്ഞ സ്ഥലത്ത് ഈ വെള്ളം വീഴുന്ന സൗണ്ട് കേട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയതാണ്. എന്ത് ഭംഗിയുള്ള വ്യൂ ആയിരുന്നു എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. നല്ല രസമുള്ളൊരു കാഴ്ചയായിരുന്നു, നല്ല ഭംഗിയുള്ളൊരു വെള്ളച്ചാട്ടം. ഒത്തിരി വെള്ളം അധികം ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് ആ പാറക്കെട്ടിൻ്റെ സൈഡിലൂടെ ഇറങ്ങി വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ തന്നെ ഞങ്ങൾക്ക് ഫ്രണ്ടിൽ നിന്ന് കാണാനായി പറ്റി. ഇതിനെ ക്രോസ് ചെയ്ത് ചെറിയൊരു വുഡ് കൊണ്ട് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളൊരു പാലും അപ്പുറത്തൊരു കുഞ്ഞു വീടും അതിന് ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ കൃഷിയിടങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. എന്തൊരു നല്ല കാഴ്ചയായിരുന്നു എന്നറിയോ, അതായത് കണ്ണിന് ശരിക്കും നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയായിരുന്നു അത്. ഇത് കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ പാലം. എന്ത് ഭംഗിയായിട്ട് അത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കണമെന്ന് നോക്കി. അവർക്ക് travel ചെയ്യാനുള്ള ഒരേ ഒരു ഓപ്ഷൻ ലൈക്ക് ഈ ഒരു റിവർ ക്രോസ് ചെയ്യാൻ ഈ ഒരു ബ്രിഡ്ജ് മാത്രമേ ഉള്ളൂ. പക്ഷെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. വെള്ളമാണെങ്കിലോ ഭയങ്കര തണുപ്പുള്ള വെള്ളമായിരുന്നു. ഈ പാറയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമായതുകൊണ്ട് ഭയങ്കര റിഫ്രഷിങ് ആയിരുന്നു കേട്ടോ ആ വാട്ടർ.
jellipara യുടെ കാഴ്ചകൾ ഞങ്ങൾക്ക് വേണ്ടാന്ന് വെക്കേണ്ടി വന്നു കേട്ടോ. ഞങ്ങൾ ആ വെള്ളച്ചാട്ടത്തിൽ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തതുകൊണ്ട് തന്നെ jellipara യിൽ എത്തേണ്ട സമയം വൈകിപ്പോയി. അപ്പോൾ ഒരു 5 മണി ആയതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് തിരിച്ചതാണ്. അപ്പോൾ ഞങ്ങൾ റിട്ടേൺ പോകുന്ന കാഴ്ചകളാണ്. ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഇത്തിരി ചൂടിലാണ് പോകുന്നത്. ലൈക്ക് ഉച്ചയായതുകൊണ്ട് നല്ല വെയിലിലാണല്ലോ പോകുന്നത്. പക്ഷേ റിട്ടേൺ ഇറങ്ങുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു കോട്ട് ഇടേണ്ട അവസ്ഥയായിരുന്നു. ഒരു തണുപ്പ്, നല്ലൊരു എക്സ്ട്രീം തണുപ്പ് തന്നെ നമുക്ക് അവിടെ നിന്ന് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ.
തിരിവ് പോയി. അമ്മേ, അതിങ്ങനെ ഓടിച്ചു വരുമ്പോ എടുത്തിട്ട് പോയി. എന്റെ അമ്മേക്ക് പേടിയുണ്ട്.
വരുമോ നോക്ക് ഓടി. അതിനാ കയറ്റി നിർത്തിയത്.